Biggbossmalayalam season 1-ലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് പേളി മാണി. നല്ലൊരു നടിയായിട്ടും അവതാരകയായിട്ടും യൂട്യൂബറായിട്ടും ഇന്നും സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീനിലും പേളി മാണി സജീവമാണ്. Bigg Boss Malayalam season 1-ലൂടെയാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പ്രണയത്തിലായത്. ഇന്ന് ഇരുവർക്കും കൂടെ രണ്ട് മക്കളുണ്ട്, നിത്താര എന്നും നീലവെന്നും. ഈ താരകുടുംബം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള പേളി മാണിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. താരം തന്റെ ഓരോ നേട്ടങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ താരം പങ്കുവച്ച ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. 2024 പേളി മാണിക്ക് ഒരുപാട് നേട്ടങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതിലേറ്റവും മികച്ച ഒന്നായിരുന്നു നിതാരയുടെ ജനനം. ഇപ്പോഴിതാ കൊച്ചിയിൽ പ്രീമിയം ലക്ഷറി ഫ്ളാറ്റ് വാങ്ങിയതിന്റെ സന്തോഷമായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും കൊച്ചിയിലെ ദ്വീപിലുള്ള ഈ ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. എന്നാൽ ഈ ഫ്ളാറ്റിന്റെ കീ ലഭിച്ചത് ഈ മാർച്ചിലായിരുന്നു. കൊച്ചിയിലെ ഒരു ദ്വീപിലാണെന്ന് കരുതി സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല എന്ന് പേളിയും ശ്രീനിഷും തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. കാരണം കയ്യെത്തും ദൂരത്ത് തന്നെ ഹോസ്പിറ്റലും മാളുമൊക്കെയുണ്ട്. കൊച്ചിയിലെ സിൽവർ സാൻഡ് ഇസ്ലാൻഡിൽ 900-ലധികം ഫ്ളാറ്റുകളുണ്ട്. ഈ ഫ്ളാറ്റിലെ ഒരു അപ്പാർട്ട്മെന്റാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുവരുടെ അപ്പാർട്ട്മെന്റിന് 60 ലക്ഷത്തിലധികം രൂപയുമായിട്ടുണ്ട്. പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും പുത്തൻ ഫ്ളാറ്റിലെ ഇന്റീരിയർ വർക്കുകൾ നടക്കുന്നതേയുള്ളൂ. ഇതെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അധികം വൈകാതെ തന്നെ പേളി മാണി കുടുംബത്തോടൊപ്പം ആ ഫ്ളാറ്റിലേക്ക് മാറുന്നതായിരിക്കും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവെക്കാറുള്ള പേളി മാണി 30 മിനിറ്റിലധികം ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലൂടെയാണ് പുത്തൻ അപ്പാർട്ട്മെന്റിലെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയത്. താരത്തിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ പേളി മാണി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയിലെ ഒരു ഭാഗമാണ് ആരാധകർ ഏറെ ശ്രദ്ധിച്ചത്. കാരണം ഒരു കൊച്ചു അപകടമാണ് ഈ കുടുംബത്തെ തേടിയെത്തിയത്. സ്റ്റെയർ കേസ് ഉണ്ടായിട്ടും പേളി മാണി എത്രയും പെട്ടെന്ന് തന്നെ ഫ്ളാറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് ഉപയോഗിച്ചു. ലിഫ്റ്റിൽ വെച്ചുണ്ടായ അപകടമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയത്. ലിഫ്റ്റിൽ പേളി മാണിയും കുടുംബവും കയറിയതോടെ ലിഫ്റ്റിന്റെ ഡോറ് ഒട്ടും പ്രതീക്ഷിക്കാതെ വേഗത്തിൽ അടഞ്ഞു. ഇത് കണ്ടപാടെ തന്നെ ശ്രീനിഷ് അരവിന്ദ് ഓടിയെത്തി ആ ഡോറിനെ തടഞ്ഞു നിർത്തി. അല്ല എന്നുണ്ടെങ്കിൽ നിറ്റാരയ്ക്ക് പരിക്ക് പറ്റിയേനെ. അവസരോചിതമായിട്ട് ശ്രീനിഷ് അരവിന്ദ് പെരുമാറിയിട്ടില്ലായിരുന്നുവെങ്കിൽ നിതാരയുടെ തലയിൽ വന്ന് ലിഫ്റ്റിന്റെ ഡോറ് ഇടിക്കുമായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ചിന്തിച്ചു നിൽക്കാതെ ശ്രീനിഷ് അരവിന്ദ് ഓടിയെത്തി ലിഫ്റ്റിന്റെ ഡോറ് വേഗത്തിൽ തന്നെ കൈവച്ച് തടഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ശ്രീനിഷ് അരവിന്ദ് എന്ന അച്ഛന് കമന്റ് ബോക്സിലൂടെ ആശംസകൾ അറിയിച്ച് എത്തിയത്. നിങ്ങൾ ഒരച്ഛനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു എന്നാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ കുറിച്ചത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.